Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഒന്നാം ക്ലാസ്സിൽ ആദ്യമായിട്ട് മദ്രസയിലെത്തുന്ന കുട്ടികൾ, അവർക്ക് ആദ്യത്തെ കുറച്ച് ദിവസങ്ങളൊക്കെ വെറും കളികൾ, പാട്ടുകൾ, അതേപോലെ ചിത്രം വരകളൊക്കെയാണ് ഉണ്ടാവുക. സാവധാനം ഒരാഴ്ച കഴിഞ്ഞ് അല്ലെങ്കിൽ 8 or 10 ദിവസം കഴിഞ്ഞിട്ടാണ് അവരെ പാഠങ്ങളൊക്കെ ആരംഭിക്കേണ്ടത്. അപ്പോൾ പാഠങ്ങളൊക്കെ ആരംഭിച്ച് കഴിഞ്ഞാൽ പിന്നെ എഴുത്തും കൂടെ ഉണ്ടാവും. അപ്പോൾ ആ എഴുത്ത് പഠിക്കുക, അതുപോലെ തന്നെ അവർക്ക് പേന പെൻസിലൊക്കെ പിടിക്കാനും അതിന് കയ്യിന് അതിൻ്റേതായ ഒരു വഴക്കം വരാനും കയ്യിൻ്റെ മസിൽസൊക്കെ പേന പിടിച്ച് എഴുതുന്നതിനോടൊക്കെ ഒരു താരതമ്യം പ്രകടിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ചിത്രങ്ങളൊക്കെ വരക്കാറുള്ളത്. കുട്ടികൾ അതേപോലെ ചിത്രങ്ങളൊക്കെ ഉസ്താദ്മാർ വരപ്പിക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ മാറിയ പുതിയ പുസ്തകങ്ങളിൽ തന്നെ അതിന് കുറച്ച് പരിശീലനങ്ങൾ, കുറച്ച് രൂപങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെറുതെ അങ്ങോട്ട് വരക്കുക എന്നതിനപ്പുറം അറബി ഭാഷേൻ്റെ ഒരു പ്രത്യേകതയാണ്, നമുക്കറിയാം എല്ലാ ഭാഷകളും ഇടത്ത് നിന്ന് വലത്തോട്ടാണ് എഴുതാറും വായിക്കാറൊക്കെ ഉള്ളത്. പക്ഷേ അറബി ഭാഷ വലത്ത് നിന്ന് ഇടത്തോട്ടാണ്, എഴുത്തും അങ്ങനെ തന്നെ വലത്ത് നിന്ന് ഇടത്തോട്ടാണ്. അറബി അക്ഷരങ്ങളൊക്കെ എഴുതുമ്പോൾ അത് പല അക്ഷരങ്ങളുടെയും തുടക്കം അതേപോലെ തന്നെ അതിൻ്റെ ഒരു രൂപം ഘടനയ്ക്ക് വലത്ത് നിന്ന് ഇടത്തോട്ടാണ് എഴുതി ശീലിക്കേണ്ടത്. ഇവിടെ കൊടുത്ത ചിത്രങ്ങളും ഏകദേശം ആ ഒരു രൂപത്തിലുള്ളതാണ്. അപ്പോൾ ഇതിലൊക്കെ കുറേ ഇത് പഠിച്ചാൽ ഈ ചിത്രം ഇത് രൂപത്തിൽ ഇവിടെ നിർദ്ദേശിച്ച പോലെ തന്നെ നമ്മൾ ചിത്രം വരച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് അക്ഷരങ്ങളൊക്കെ വളരെ വേഗത്തിൽ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ എഴുതാൻ വേണ്ടിയിട്ടൊക്കെ സാധിക്കും. ഈ ചിത്രങ്ങൾ ഇവിടെ കൊടുത്ത പോലെ അങ്ങോട്ട് വരച്ചാൽ മതി, അല്ലാതെ ഇതിൽ അക്ഷരങ്ങൾ പഠിക്കാനൊന്നുമില്ല. ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം രക്ഷിതാക്കൾ, കുട്ടികളെ പഠിപ്പിക്കുന്ന രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ ഇവിടെ ആദ്യമായിട്ട് മുകളിൽ നിന്നൊരു താഴോട്ടൊരു വരയാണ്. അത് ഇന്ന അക്ഷരമാണെന്നോ അല്ലാതെ ഇതേപോലത്തെ അക്ഷരങ്ങളാണോ എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇത് നോക്കുക, ഇവിടെ ദാ 1 എന്നിവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്, 2 എന്ന് താഴോട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ആരോ മാർക്ക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എഴുതേണ്ട രൂപം മുകളിൽ നിന്നിങ്ങനെ താഴോട്ടാണ്, അത് മാത്രമേ ഇവിടെ ശ്രദ്ധിക്കേണ്ടുള്ളൂ. അപ്പോൾ പിന്നെ കുട്ടികളാകുമ്പോൾ എഴുത്ത് ചിലപ്പം ആ വരകളൊക്കെ വളഞ്ഞു പോകാതിരിക്കാനൊക്കെ കുത്തിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ പേന പെൻസിലൊക്കെ പിടിച്ച് പിന്നെ അല്ലെങ്കിൽ പുസ്തകത്തിൽ തന്നെ പെൻസിൽ കൊണ്ടൊക്കെ അതിങ്ങനെ മുകളിൽ നിന്ന് താഴോട്ടിങ്ങനെ വരയ്ക്കുക വേണ്ടത്. അപ്പോൾ ഇതങ്ങനെ തന്നെ എഴുതി പഠിക്കുക. ചില കുട്ടികൾ ഇവിടെ നിന്ന് തുടങ്ങി അടിയിൽ നിന്ന് തുടങ്ങിങ്ങാണ്ട് ഇങ്ങനെ മുകളിലോട്ട് വരക്കും. അത് ഒഴിവാക്കുക, മുകളിൽ നിന്ന് താഴോട്ട് ഇവിടെ നിർദ്ദേശിച്ച പോലെ തന്നെ പിന്നെ വരച്ച് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത ചിത്രം നോക്കൂ.
നേരെ ഒരു വരയാണ്. അതിൻ്റെ തുടക്കം ഇവിടുന്നാണ്, അതിൻ്റെ ഒടുക്കം ഇവിടെയാണ്. അപ്പോൾ ഇതിങ്ങനെയാണ് വരയ്ക്കേണ്ടത്. ഫസ്റ്റ് വലത്തുനിന്ന് ഇടത്തോട്ട് ഇങ്ങനെയാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ അതങ്ങനെ വരച്ച് പഠിക്കുക. ശ്രദ്ധിക്കേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇടത്ത് നിന്ന് വലത്തോട്ട് വരയ്ക്കുന്നതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇവിടുന്ന് തുടങ്ങി ഇവിടെ അവസാനിപ്പിക്കുന്നത് ശ്രദ്ധിക്കുക. വലത്ത് നിന്ന് ഫസ്റ്റ് ഇവിടുന്ന് തുടങ്ങി പിന്നെ ഇങ്ങനെ ഇടത്തോട്ട് വരയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, ഇവിടെ അവസാനിപ്പിക്കുക. അപ്പോൾ ഇതാണ് രണ്ടാമതായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തത് എന്താ, ഇങ്ങനെ ഒരു ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇവിടുന്നാണ് തുടങ്ങേണ്ടത്. മുകളിൽ നിന്ന് തുടങ്ങി രണ്ടാമത് ഇവിടെത്തി ഇവിടെയാണ് അവസാനിക്കേണ്ടത്. അപ്പോൾ കുട്ടികളെ കൊണ്ട് ആദ്യം ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി ഇങ്ങോട്ട് വരപ്പിക്കുക, പിന്നെ അങ്ങോട്ട് വരപ്പിക്കുക. അത്രേ ഉള്ളൂ, ശ്രദ്ധിക്കാൻ അത്രേ ഉള്ളൂ. മുകളിൽ നിന്ന് തുടങ്ങി ഇവിടെ നിന്ന് ഇവിടെ അവസാനിപ്പിക്കുക. ഇതൊക്കെ അങ്ങനെ ചെയ്യിപ്പിക്കാം. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് തുടങ്ങി ഇവിടുന്ന് ഇങ്ങനെ പോയി ഇങ്ങനെ വരുന്നൊരു അവസ്ഥ ഉണ്ടാവരുത്. അത് നമ്മൾ നോക്കിയാലേ മനസ്സിലാവുള്ളൂ. കാരണം എഴുതാനോ അല്ലെങ്കിൽ വരയ്ക്കാനോ കൊടുത്തിട്ട് അവസാനം നോക്കുന്ന സമയത്ത് രൂപമൊക്കെ ക്ലിയറായിരിക്കും, പക്ഷേ എവിടെ നിന്നാണ് തുടങ്ങി എവിടെ നിന്നാണ് അവസാനിപ്പിച്ചത് എന്ന് നമുക്ക് മനസ്സിലാവില്ല. പിന്നെ ആ കുട്ടികളത് അതേ പ്രകാരം പഠിച്ചു പോകുമ്പോൾ ഇത് രൂപത്തിൽ വരുന്ന അറബി അക്ഷരങ്ങളൊക്കെ പിന്നെ അതേ എളുപ്പം അവർ പഠിച്ചത് അതായതുകൊണ്ട് അത് അങ്ങനെ തന്നെ എഴുതി പരിശീലിക്കും. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നെണ്ണോ ഒന്ന് ശ്രദ്ധിക്കുക, എവിടെ നിന്നാണ് തുടങ്ങുന്നത് എവിടെയാണ് അവസാനിപ്പിക്കുന്നത് ശ്രദ്ധിച്ചിട്ട് അതുപോലെ അവരോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞു. ഇനി അടുത്തൊരു ചിത്രം നോക്കൂ. ഒരു ട്രയാങ്കിളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. തുടക്കം ഇവിടുന്നാണ്, രണ്ടാമത് ഇവിടെത്തി, മൂന്നാമത് ഇവിടെത്തി, ഇവിടെയാണ് അവസാനിപ്പിക്കേണ്ടത്, നാലാമത് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ താഴോട്ട് വന്ന് ഇവിടെ രണ്ടാമത് ഇവിടെത്തി, മൂന്നാമത് ഇവിടെത്തി, ഇങ്ങനെ നാലാമത് ഇവിടെത്തുക. ഒരു കാര്യം കൂടി കൂടെ ശ്രദ്ധിക്കുക, ഒരു ട്രയാങ്കിൾ വരച്ച് കഴിയുന്നതിൻ്റെ മുമ്പ് പെൻസിൽ എടുക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കുക. ചില കുട്ടികൾ ഇങ്ങനെ വരയ്ക്കും, ആദ്യം ഒന്നിങ്ങനെ വരച്ച് പിന്നെ പെൻസിൽ ഒന്ന് എടുത്തതിന് ശേഷം പിന്നെ ഇങ്ങനെ വരച്ച് പിന്നെ ഒന്ന് എടുത്തെങ്ങാണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരയ്ക്കും. അപ്പോൾ അത് ഇല്ലാതെ ഒറ്റയടിക്ക് തന്നെ മുഴുവനായിട്ട് എന്താ ഇവിടുന്ന് നിർത്തി, ഇവിടുന്ന് പെൻസിൽ എടുക്കാതെ ഇങ്ങോട്ട് പോകുന്നു, പിന്നെ അവിടുന്ന് പെൻസിൽ എടുക്കാതെ ഇങ്ങോട്ട് പോകുന്നു, ഇവിടെ അവസാനിപ്പിക്കുക. അപ്പോൾ ഇത് കൃത്യമായി ഇതുപോലെ തന്നെ പരിശീലിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നേരത്തെയൊക്കെ പറഞ്ഞ പോലെ തന്നെ അവർ ഇഷ്ടമുള്ള പോലെ വരയ്ക്കുന്നതൊന്ന് ശ്രദ്ധിക്കുക. ചിലപ്പം ഏറ്റവും എളുപ്പം അവരെ കയ്യിൽ നിന്ന് വഴങ്ങുന്നത്, കയ്യിന് വഴങ്ങുന്നത് ചിലപ്പം ഇങ്ങനെ വരയ്ക്കാനായിരിക്കും. ഇത് ഇവിടെ കൊടുത്ത നിർദ്ദേശത്തിനെതിരാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങുക, പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് വരിക, ഇവിടെ ഇങ്ങനെ അവസാനിപ്പിക്കുക. ഇതാണ് അതിൻ്റെ ശരിയായ രീതി.
ഇനി അടുത്തൊരു ചിത്രം നോക്കൂ. ഇവിടെ ഇതാ ഇവിടുന്നാണ് ഫസ്റ്റ് തുടങ്ങേണ്ടത്. എന്താ ഇവിടുന്നാണ് ഫസ്റ്റ് തുടങ്ങേണ്ടത്. പിന്നെ എങ്ങനെയാണ് പോകേണ്ടത്? അതിൻ്റെ ആരോ മാർക്ക് അവിടെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ പോവുക, ഇവിടെ രണ്ടാമത് എത്തണം. പിന്നെ ഇങ്ങനെ താഴോട്ട് വന്ന് ഇവിടെ മൂന്നാമതെത്തണം. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഇവിടെയാണ് അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ നോക്കൂ, ഇവിടുന്ന് തുടങ്ങി ഇവിടെ എത്തി താഴോട്ട് വന്ന് ഇങ്ങനെ അവസാനിപ്പിക്കുക. ഇവിടെയാണ് അവസാനിപ്പിക്കേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ചിലപ്പോൾ ഇങ്ങനെ ചെയ്യാനായിരിക്കും എളുപ്പം. അപ്പോൾ അത് ഒന്ന് സൂക്ഷിക്കുക. ഇവിടെ കൊടുത്ത നിർദ്ദേശം അനുസരിച്ചിട്ട് തന്നെ ഇവിടുന്ന് തുടങ്ങി മുകളിലോട്ട് വന്ന് താഴോട്ട് വന്ന് നേരെ ഇങ്ങോട്ട് വരും. അത് രണ്ടും ശ്രദ്ധിക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പേനെടുക്കാതെ ഫസ്റ്റ് ഇവിടുന്ന് തുടങ്ങി അവസാനം വരെ ഒരേ രീതിയിൽ പോവുക. ഇവിടെ എത്തിയിട്ടേ പിന്നെ പെൻസിൽ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ പരിശീലിപ്പിക്കുക. രണ്ടാമത് ഇവിടെ വേറെ ഒന്ന് കൊടുത്തത് സിമ്പിളാണ്. ഇവിടുന്ന് തുടങ്ങുക, ഇവിടെ അവസാനിപ്പിക്കുക. ഇങ്ങനെ ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഇട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് തുടങ്ങി ഇവിടെ അവസാനിപ്പിക്കുന്ന ഈ രീതി ശ്രദ്ധിക്കുക. ഇവിടുന്ന് തുടങ്ങി ഇവിടെ അവസാനിപ്പിക്കുക. സിമ്പിളായിട്ട് അങ്ങനെ ചെയ്യിപ്പിക്കാം. പിന്നെ അവസാനമായിട്ട് ഇതാ ഈ ചിത്രം നോക്കൂ. ഇവിടുന്നാണ് തുടക്കം. പിന്നെ ഇങ്ങനെ വന്ന് രണ്ടാമത് ഇവിടെ, പിന്നെ ഇങ്ങനെ വന്ന് മൂന്നാമത് ഇവിടെ, പിന്നെ ഇങ്ങനെ വന്ന് നാലാമത് ഇവിടെ. ഇത് ഒറ്റയടിക്ക് തന്നെ നേരത്തെ പറഞ്ഞ പോലെ പെൻസിൽ എടുക്കാതെ ഒരേ രൂപത്തിൽ തന്നെ ചെയ്യിപ്പിക്കുക. ഇതാ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി ഇവിടെ വന്ന് പിന്നെ നേരെ താഴോട്ട് വന്ന് ഇങ്ങനെ പിന്നെ അടുത്തത് അതേപോലെ തന്നെ. ഇതും ഒക്കെ ഇങ്ങനെ പരിശീലിപ്പിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് തുടങ്ങി ഇവിടെ അവസാനിപ്പിക്കരുത്. ഇങ്ങനെ ചെയ്യിക്കുന്ന സ്വഭാവം ഉണ്ടാവരുത്. വലത് ഭാഗത്തും തുടങ്ങി അവസാനം ഇവിടെ. ഇനി അടുത്തൊരു ചിത്രം നോക്കൂ. ഇത് ഇവിടുന്നാണ് തുടങ്ങേണ്ടത്. പിന്നെ ഇങ്ങനെ വന്ന് ഇവിടൊക്കെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് എന്താ ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇവിടെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ പോയി ഇവിടെ റൗണ്ട് ചെയ്ത് ഇവിടെയും റൗണ്ട് ചെയ്ത് ലാസ്റ്റ് ഇവിടെ അവസാനിക്കണം. രണ്ടാമത് ഇവിടെ അവസാനിക്കണം. അപ്പോൾ ഈ ചിത്രങ്ങൾ വെറുതെ കുത്തി വരാനുള്ളതല്ല. ഇതിൽ കൊടുത്ത നിർദ്ദേശം അതുപോലെ നമ്മൾ കുട്ടികളെ കൊണ്ട് പരിശീലിപ്പിച്ചാൽ അവർക്ക് അക്ഷരങ്ങൾ സിമ്പിളായിട്ട് പിന്നീട് പഠിക്കാൻ വേണ്ടി സാധിക്കും. നേരത്തെ സൂചിപ്പിച്ചത് വീണ്ടും സൂചിപ്പിക്കുന്നു. അക്ഷരങ്ങളൊന്നും ഇതിൽ പറഞ്ഞു കൊടുക്കേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ ഇക്കാരം അതുപോലെ തന്നെ അക്ഷരമുണ്ട് എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്നാണ് തുടങ്ങേണ്ടത്. ഇവിടുന്ന് തുടങ്ങി ഇവിടെ റൗണ്ട് ചെയ്ത് രണ്ടാമത് റൗണ്ട് ചെയ്ത് മൂന്നാമത് റൗണ്ട് ചെയ്ത് ഇങ്ങനെ അവസാനിപ്പിക്കുക.
നേരത്തെ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ വീണ്ടും ശ്രദ്ധിക്കുക. ഇവിടുന്ന് തുടങ്ങരുത്. ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ വരച്ചാലും സംഭവം ഒരേപോലെ ആവും. പക്ഷേ ഇവിടുന്ന് തുടങ്ങണം ശ്രദ്ധിക്കുക. വലത് ഭാഗത്ത് നിന്ന് തുടങ്ങുക. പിന്നെ ഒരു കൈ അവസാനിക്കുന്നത് വരെ, ഇവിടുന്ന് തുടങ്ങി ഇവിടെ അവസാനിക്കുന്നത് വരെ പെൻസിൽ എടുക്കാതെ ഒറ്റയടിക്ക് തന്നെ പരിശീലിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചിലപ്പോൾ ആദ്യത്തെ പ്രാവശ്യം അങ്ങനെ കഴിഞ്ഞോളണമെന്നില്ല. ചിലപ്പോൾ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ചെയ്തതിന് ശേഷം ഇക്കാരം ചെറിയ കുട്ടികളാണ്, ആദ്യമായിട്ട് പെൻസിൽ പിടിക്കുന്ന കുട്ടികളാണ്. അപ്പോഴായിരിക്കും അവർക്കതിന് കഴിയുക. അതൊന്നും പ്രശ്നമില്ല. അവസാനമാകുമ്പോഴേക്കും അതിൻ്റെ ഒരു രൂപത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി ഇവിടെ റൗണ്ട് ചെയ്ത് ഇവിടെ റൗണ്ട് ചെയ്ത് ഇവിടെ റൗണ്ട് ചെയ്ത് ഇതാ ഇവിടെ എത്തി. പിന്നെ അടുത്തൊരു ചിത്രം നോക്കൂ. ഇതാ ഇവിടെയാണ് തുടങ്ങേണ്ടത്, രണ്ടാമതാണ് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്. എന്താ ഇങ്ങനെയാണ് ഇത് വരപ്പിക്കേണ്ടത്, ഇങ്ങനെ വരപ്പിക്കുക. അപ്പോൾ കുട്ടികളെ ഇപ്പോൾ ഇത് ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുപോകും, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇവിടുന്നല്ല തുടങ്ങേണ്ടത്, ഇവിടുന്നാണ് തുടങ്ങേണ്ടത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒറ്റടിക്ക് വരപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെ തന്നെ വരപ്പിക്കുക. ഇനി അടുത്തത് നോക്കൂ, ഇവിടുന്നാണ് തുടങ്ങേണ്ടത്. ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇവിടെയാണ് അവസാനിപ്പിക്കേണ്ടത്. രണ്ട് എന്ന് ഇവിടെ ഇട്ടിട്ടുണ്ട്, അവിടെയാണ് അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ എന്താ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ വന്ന് അവസാനം ഇവിടെ. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് ഇതായിരിക്കും അവർക്ക് ചെയ്തെങ്ങാണ്ടുള്ളൊരു എളുപ്പം. ഇങ്ങനെ ഇങ്ങനെ വരച്ചാലും സംഭവം കംപ്ലീറ്റ് ആവും. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച ആ ഉദ്ദേശം ഇല്ലാതാവും, അത് നടക്കാതെ വരും. അതുകൊണ്ട് ഇവിടുന്ന് തുടങ്ങുക, ഇവിടെ അവസാനിപ്പിക്കുക, ഇങ്ങനെ. ഇനി ഇതിൽ മൂന്നാമതായിട്ട് നാലാമതായിട്ട് കൊടുത്തിട്ടുള്ളത് ഒരു റൗണ്ടാണ്. ആ റൗണ്ടിൻ്റെ തുടക്കം ഇവിടുന്നാകുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടാണ് വരേണ്ടത്. രണ്ടാമത് ഇവിടെയാണ് എത്തേണ്ടത്. പിന്നെ ഇങ്ങനെ വന്ന് മൂന്നാമത് ഇവിടെ എത്തണം, പിന്നെ നാലാമത് ഇവിടെ എത്തണം, അവസാനിക്കുന്നത് ഇവിടെ. അപ്പോൾ അതാ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി ഇങ്ങനെയാണ് വരേണ്ടത്. ഒറ്റയടിക്ക് അങ്ങനെ റൗണ്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവിടുന്ന് ഇടത്തോട്ട് ഇങ്ങനെ പോകരുത്, ഇങ്ങനെ വരപ്പിക്കരുത് എന്നാണ് ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്. അതാണ് ഇടത് സൈഡുക്കല്ല, ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ വലത് സൈഡുക്ക്. എന്താ ഈ രൂപത്തിലൊക്കെ നമ്മൾ പരിശീലിപ്പിച്ചാൽ ഇൻഷാ അല്ലാ ഇനി അവർ പഠിക്കാൻ പോകുന്ന അക്ഷരങ്ങളൊക്കെ വളരെ വളരെ എളുപ്പത്തിൽ തന്നെ എഴുതി പഠിക്കാൻ അവർക്ക് സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.